Thrissur രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ MLA മുകേഷിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒല്ലൂരിൽ വെച്ച് ചൊവ്വാഴ്ച രാവിലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. തുടർന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran Suresh ഗോപിയെ തള്ളി രംഗത്ത് വരികയും മുകേഷിന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ നിലപാടറിയാൻ രാമനിലയത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോടാണ് സുരേഷ് ഗോപി അങ്ങേയറ്റം മോശമായ രീതിയിൽ പെരുമാറിയത്. ഉച്ചയ്ക്ക് 12:45-ഓടെയാണ് സംഭവം. അരമണിക്കൂറിലേറെ പ്രതികരണത്തിനായി കാത്തുനിന്ന മാധ്യമപ്രവർത്തകരുടെ മുമ്പിലേക്കെത്തിയ സുരേഷ് ഗോപിയോട് മൈക്ക് നീട്ടി ചോദ്യമുന്നയിച്ചപ്പോഴാണ് അദ്ദേഹം പ്രകോപിതനായി മീഡിയ വൺ റിപ്പോർട്ടർ K അഖിലിനെ തള്ളിമാറ്റിയത്.
എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ്.
തുടർന്ന് അങ്ങേയറ്റം പ്രകോപിതനായി സുരേഷ് ഗോപി "എൻ്റെ വഴി എൻ്റെ അവകാശം" എന്നുറക്കെ പറഞ്ഞ് കാറിൽ കയറി പോവുകയായിരുന്നു. TCV News, Thrissur.